നമസ്കാരം. ഭൈമീകാമുകൻ തന്നെ മന്ത്രി. സ്വാഗതം വക്രദൃഷ്ടിയിലേക്ക്. AK Saseendran രാജിവെച്ചതിനാൽ NCPക്ക് പകരം മന്ത്രി ഉണ്ടാവില്ലെന്ന് ആരും കരുതേണ്ട. പണ്ടേ മന്ത്രിസ്ഥാനം മോഹിച്ച ഭൈമി കാമുകനായ കുട്ടനാട് MLAയും വ്യവസായിയുമായ തോമസ് ചാണ്ടി കുവൈത്തിൽ നിന്ന് ഓടിയെത്തി. പാർട്ടിക്ക് മന്ത്രി ഇല്ലാതാവുന്ന ശൂന്യത ഒഴിവാക്കുക എന്ന വലിയ ത്യാഗകർമ്മം നിർവഹിക്കാൻ. തോമസ് ചാണ്ടി അല്ലാതെ ഇനിയൊരു MLA പാർട്ടിക്കില്ല. ആ പാർട്ടി വിളി കേട്ടാണ് തോമസ് ചാണ്ടി എത്തിയത്.
ഒരു കൊല്ലോ ഒന്നര കൊല്ലോ 2 കൊല്ലോ കഴിഞ്ഞായിരുന്നെങ്കിൽ എനിക്ക് ഏറ്റെടുക്കായിരുന്നു. പുതിയ അഡ്മിഷൻ ഇല്ലാതെ ആളുകൾ കഷ്ടപ്പെടുന്നു, പുതിയ സ്കൂളുകളൊക്കെ പണിയുന്നു. ഞാനിങ്ങനെ വന്നും പോയി നിന്നുകൊണ്ടിരുന്നു. ഒരു MLAയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാനിന്ന് വരത്തില്ലായിരുന്നു.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
ഞങ്ങൾക്ക് 2 MLA-മാരേ ഉള്ളൂ. അപ്പോൾ വേറെ ചോയ്സ് ഇല്ല, പാർട്ടിയെ വഴിക്കളയാനൊക്കത്തില്ല. പതിനായിരങ്ങൾ കഷ്ടപ്പെട്ടാണ് ഞങ്ങളെയൊക്കെ MLA-മാരാക്കിയത്. അപ്പോൾ അവരെ ദുഃഖിപ്പിക്കാനൊക്കത്തില്ല.
മന്ത്രിയാവണം എന്ന തലവര തോമസ് ചാണ്ടിക്ക് ഉണ്ടെന്ന് വേണം കരുതാൻ. വിവാദത്തിൽ കുരുങ്ങി ശശീന്ദ്രൻ പുറത്തായപ്പോൾ തോമസ് ചാണ്ടിയുടെ തലവര തെളിഞ്ഞു. അതോ ആ തലവര തെളിഞ്ഞപ്പോൾ ശശീന്ദ്രൻ പുറത്തായതോ? എന്തായാലും പുതിയ മന്ത്രിയായി പാർട്ടി തോമസ് ചാണ്ടിയെ നിശ്ചയിച്ചു. ഗതാഗത വകുപ്പും KSRTAയും നയിക്കുക എന്നത് അസാധ്യമായ കാര്യമൊന്നുമല്ല. ഇവിടെ നിന്ന് ഒഴിഞ്ഞൊരു ബാഗുമായി കുവൈറ്റിൽ പോയി പണക്കാരനായ വ്യവസായിയായി മാറിയ തോമസ് ചാണ്ടിക്ക് ഇതൊന്നും വലിയ കാര്യമല്ല.
ഇവിടുന്ന് ഞാനൊരു പെട്ടിയും തൂക്കി പിടിച്ച വിദേശത്ത് പോയത്. 6 സ്കൂളുകളെ ഞാൻ ഓപ്പൺ ചെയ്തു.
നിങ്ങൾക്ക് ആവശ്യമുള്ളത് പണമാണ്.
അതെ.
എനിക്ക് ആവശ്യത്തിലധികമുള്ളതും പണമാണ്.
അതെ.
എന്നെ ഇട്ടുമൂടാനുള്ള പണം ഞാനങ്ങ് ദുബായിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
മനസ്സിലായോ? 6 സ്കൂളുകളൊക്കെ ഓപ്പൺ ചെയ്തു. അതുപോലുള്ള ബിസിനസ് സംവിധാനങ്ങളൊക്കെ വിദേശത്തും സ്വദേശത്തും എനിക്കുണ്ട്. അപ്പോൾ ഇത് നടത്തിക്കൊണ്ടു പോകാന്ന് പറയുന്നത് വലിയ കാര്യമൊന്നുമില്ല. അതിന് പറ്റിയ MLA-മാർ NCPയിലുള്ളത് കൊണ്ട് അതവർ കൺസിഡർ ചെയ്യുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഞങ്ങളുടെ മന്ത്രി രാജിവെച്ചപ്പോൾ ഞങ്ങൾക്ക് അവകാശപ്പെട്ട മന്ത്രിസ്ഥാനം ഞങ്ങളുടെ മറ്റൊരു MLA ആയ ശ്രീ തോമസ് ചാണ്ടിക്ക് നൽകണം എന്ന് പൊതുവായ അഭിപ്രായം യോഗത്തിൻ്റേതായി ഉയർന്നു വരികയും ആ അഭിപ്രായം കേന്ദ്ര കമ്മിറ്റിയെ അറിയിക്കുന്നതിനും ഇന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
ഏതോ ധാർമ്മികത ഉയർത്തിപ്പിടിക്കാൻ രാജിവച്ച AK ശശീന്ദ്രന് പാർട്ടി പൂർണ്ണ പിന്തുണ അറിയിച്ചു. വിവാദം വീര്യം ചോർത്താത്ത AK Saseendran വർദ്ധിത വീര്യത്തോടെ പൊതുരംഗത്ത് തുടരും.
ചാനലിലുണ്ടായ ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ, പരാതിയില്ലാത്ത ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഉയർന്ന ധാർമ്മിക മൂല്യം കണക്കിലെടുത്ത് AK Saseendran രാജിവെക്കുകയുണ്ടായി. രാജിവെച്ച AK ശശീന്ദ്രന് പാർട്ടിയുടെ പൂർണ്ണ പിന്തുണ ഈ യോഗം അറിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സംഭവിച്ച കാര്യം ഞങ്ങൾക്കെല്ലാം മനസ്സിലാകുന്ന രീതിയിൽ ക്ലാരിറ്റിയോട് കൂടി അദ്ദേഹം അവതരിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ അദ്ദേഹം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നതിനേക്കാൾ ശക്തി അദ്ദേഹത്തിന് വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് അദ്ദേഹം പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കും, വനവാസത്തിനൊന്നും പോവുകയില്ല.
ചത്തോന്നറിയാൻ വന്നാണല്ലേടാ. ചത്തില്ല.
നീ ദയവായി ഞാൻ പറയുന്ന ഒന്ന് കേൾക്കണം.
എനിക്കൊന്നും കേക്കണ്ട.
ഞാൻ പറയുന്ന ഒന്ന്
എന്നെ തുടരുത്.
തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ മന്ത്രിയാവണമെന്ന് ആഗ്രഹിച്ച തോമസ് ചാണ്ടി ഭാരിച്ച ജലവിഭവ വകുപ്പാണ് മോഹിച്ചത്. ഗതാഗത വകുപ്പും ഭാരിച്ചതു തന്നെ. അതിനാൽ പാർലമെന്ററി പാർട്ടി നേതാവിൻ്റെ ചുമതല പാർട്ടി യോഗത്തിൽ തന്നെ മന്ത്രിസ്ഥാനത്തേക്ക് നിർദ്ദേശിച്ച ശശീന്ദ്രനു നൽകും. ഒരു വെച്ചുമാറ്റം.
ശ്രീ AK Saseendran തന്നെയാണ് തോമസ് ചാണ്ടി മന്ത്രിയാകണം എന്നുള്ള ആവശ്യം ആദ്യമായി ഈ യോഗത്തിൽ പറഞ്ഞിട്ടുള്ളത് എന്നും കൂടി എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഞാൻ മന്ത്രിസ്ഥാനം ഏറ്റെടുക്കുമ്പോൾ അതൊരു ഭാരിച്ച ഉത്തരവാദിത്വമാണ്. പാർലമെൻ്ററി പാർട്ടി ലീഡർ എന്നുള്ള നിലയിൽ അതിനും വളരെ ഉത്തരവാദിത്വമുള്ള ജോലികളുണ്ട്. അതുകൊണ്ട് ഞാൻ മന്ത്രിയാകുമ്പോൾ പാർലമെൻ്ററി പാർട്ടി ലീഡറായി ഈ ശ്രീ AK ശശീന്ദ്രൻ്റെ പേര് നിർദ്ദേശിക്കാൻ തീരുമാനിച്ചു.
ആ, നീ ഇമോഷണൽ ആവരുത്.
ആവും ആവും. ഇത്രയൊക്കെ സംഭവിച്ച എനിക്ക് ഇമോഷണൽ ആകാൻ അവകാശമില്ലല്ലടാ.
ഞാൻ നിന്നോട് അല്പം സീരിയസ് ആയിട്ട് സംസാരിക്കാനാണ് വന്നത്. ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ എനിക്ക് വളരെ വിഷമമുണ്ട്.
അതറിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
ശമ്പളവും പെൻഷനും നൽകാൻ പണമില്ലാത്തതാണല്ലോ KSRTCയുടെ പ്രശ്നം. ശമ്പളം കയ്യിൽ നിന്ന് പോലും നൽകാൻ കെൽപ്പുള്ള ധനികനാണ് പുതിയ മന്ത്രി.
പണം എനിക്കൊരു പ്രശ്നമല്ല. ഇതെന്താണെന്നറിയാമോ? അബ്ദുള്ള. ഇതെന്താണെന്നറിയാമോ?
ഷേഖ് അബ്ദുള്ള.
പ്രത്യേകിച്ചും ശ്രീ തോമസ് ചാണ്ടി ഒന്നുമില്ലായ്മയിൽ നിന്ന് അത്ഭുതം കാട്ടിയ മനുഷ്യനാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹം ഈ രംഗത്ത് വിജയിച്ചിരിക്കും. KSRTC ലാഭകരമാകും. ഇനി ശമ്പളത്തിൻ്റെ കാര്യത്തിൽ ഒറ്റ എന്തെങ്കിലും പ്രശ്നം വന്നാൽ കയ്യിൽ നിന്നെടുത്ത് കൊടുക്കുന്നതിനും അദ്ദേഹത്തിന് ഒരു മടിയുണ്ടായിരിക്കും. ഏതായാലും ബാഗിൽ നിന്ന് ഇങ്ങോട്ടെടുക്കുകയല്ല, അങ്ങോട്ടേ കൊടുക്കുകയുള്ളൂ.
അങ്ങ് ദുബായിൽ ഈ അബ്ദുള്ളയുടെ ഇടം കൈയാണ് ഞാൻ.
സാധാരണ എല്ലാവരും വലം കൈന്നല്ലേ പറയാറ്.
അങ്ങ് ദുബായിൽ എല്ലാം ഈ ഇടത്തോട്ടാണല്ലോ.
ഒന്നുമില്ലായ്മയിൽ നിന്ന് ധനികനായ വ്യവസായിയാണല്ലോ തോമസ് ചാണ്ടി. അതുപോലെ എന്തെങ്കിലും മാജിക് വേണ്ടിവരും ഒന്നുമില്ലാത്ത KSRTCയെ രക്ഷപ്പെടുത്താൻ.
വലിയ ഭാരമല്ലേ, പിന്നെ സഹായിക്കാൻ ആൾ പുറകിലുണ്ടല്ലോ.
അല്ല, തോമസ് ചാണ്ടി മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എല്ലാ കോണിൽ നിന്നും നല്ല പിന്തുണയും നല്ല സഹായമാണ് കിട്ടുക. എന്നേക്കാൾ മെച്ചമായി തോമസ് ചാണ്ടിക്ക് KSRTCയെ നന്നാക്കാൻ കഴിയും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
അല്ല, അപ്പൊ ഈ മണവാളൻ ആൻഡ് സൺസ് എന്നുള്ള ബോർഡ് എന്താ?
ഈ ബ്ലഡി ഇന്ത്യൻസ് ആൻഡ് മലയാളീസ് പറഞ്ഞു നടക്കുന്നു എനിക്ക് ദുബായിൽ കൂലിപ്പണിയാണെന്ന്. നാട്ടിലൊരു ലേബൽ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ മണവാളൻ സൺസ് എന്ന ബോർഡും ഈ സ്ഥാപനവും പിന്നെ ഈ പൈപ്പും. ആസ് വെൽ ആസ് ഞാൻ സത്യം പറയട്ടെ, ഫൈനാൻസിയേഴ്സിന്റെ ഇടയിൽ ഞാനൊരു കന്യകനാണ്.
പറയൂ.
ട്രാൻസ്പോർട്ട് എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തെ എങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാം, വിദേശ രാജ്യത്തൊക്കെ ഇതൊക്കെ എങ്ങനെയാണ് ഓടുന്നത്, മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതൊക്കെ എങ്ങനെയാണ് വളരെ ഫലപ്രദമായി ലാഭകരമായി നടത്തുന്നത്, ആ വിഷയം പഠിച്ചിട്ട് അത് കേരളത്തിൽ എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കും.
ഞാൻ ആരാ മുതല്?
VS അച്യുതാനന്ദന്റെ മൂന്നാർ ദൗത്യം പരാജയമായിരുന്നുവെന്ന രമേശ് ചെന്നിത്തലയുടെ പ്രസ്താവന VS അംഗീകരിക്കുന്നില്ല. മറുപടിയുമായി VS രംഗത്ത് വന്നു. ദൗത്യം പരാജയമായിരുന്നില്ല, പരാജയപ്പെടുത്താൻ ശ്രമിച്ചവർ ആരാണെന്ന കാര്യത്തിലും VSും ചെന്നിത്തലയും തമ്മിൽ കോർത്തു. ചെന്നിത്തലയ്ക്ക് മറുപടി കൊടുക്കുന്ന കൂട്ടത്തിൽ മൂന്നാറിൽ വന്നാൽ കാലുവെട്ടുമെന്നും കൈവെട്ടുമെന്നും പറഞ്ഞവർക്കും VS മറുപടി നൽകുന്നു. VSും രമേശ് ചെന്നിത്തലയും മന്ത്രി MM മണിയും പങ്കെടുക്കുന്ന മൂന്നാർ സംവാദം.
മലമേലെ തിരിവെച്ച് പെരിയാറിൻ തളയിട്ട് ചിരിതൂകും പെണ്ണല്ലേ ഇടുക്കി, ഇവളാണിവളാണ് മിടുമിടുക്കി.
തുടങ്ങാമല്ലോ അല്ലേ?
തുടങ്ങാം.
ഞാൻ സബ്ജക്ട് കമ്മിറ്റി ആയതുകൊണ്ട് അല്പം വൈകി.
VS അച്യുതാനന്ദന്റെ പത്രസമ്മേളനം പറയണ്ടേ? VS അച്യുതാനന്ദന്റെ മൂന്നാർ ദൗത്യം വൻ പരാജയമായിരുന്നു എന്നാണല്ലോ ഇപ്പോൾ രമേശ് ചെന്നിത്തല കണ്ടെത്തിയിട്ടുള്ളത്.
യെസ് അതെ.
അതിലേക്ക് വരാം. 2006 LDF സർക്കാർ അധികാരത്തിലെത്തി പിന്നീടുണ്ടായ നടപടികൾ കേരളം കണ്ടതാണ്. ടാറ്റയുടെ ബോർഡുകൾ പറിച്ചെറിഞ്ഞ് 12,000-ൽ പരം ഏക്കർ ഭൂമി തിരിച്ചു പിടിച്ച്.
ആ ഭൂമി എവിടാ?
സംശയം വല്ലതും ഉണ്ടോ?
ഞാനവിടെങ്ങും പോയിട്ട് ആരും പറഞ്ഞില്ല. ടാറ്റായുടെ ഭൂമി അച്യുതാനന്ദൻ പിടിച്ചെടുക്കുമെന്ന് വീരവാദം പറഞ്ഞിട്ട് എവിടെ പോയി?
92 അനധികൃത കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റി. UDFന്റെ അഷ്വറൻസ് കമ്മിറ്റി റിപ്പോർട്ട് ഏട്ടിലെ പശുവായിരിക്കാൻ സമ്മതിച്ചില്ല എന്നർത്ഥം.
പിന്നീട് പൊളിച്ചതിൽ പലതും നഷ്ടപരിഹാരം നൽകാനാണ് ഹൈക്കോടതി വിധിച്ചതെന്നുള്ള കാര്യം VS മറന്നു പോകരുത്.
രമേശ് ചെന്നിത്തല അവിടെ പോയി.
ഇതൊന്ന് കഴിഞ്ഞിട്ട് അതിലേക്ക്.
പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഉത്തരവാദിത്വത്തോടെ ജനങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നായി നടപ്പിലാക്കാനാണ് എൻ്റെ സർക്കാർ ശ്രമിച്ചത്.
ആ വിമർശനം എനിക്കെതിരായിട്ടല്ല, പിണറായി വിജയനെതിരായിട്ടാണ്.
സംശയം വല്ലതും ഉണ്ടോ?
അദ്ദേഹത്തിന് പിണറായിയോട് പറയാൻ ധൈര്യമില്ലാത്തതുകൊണ്ട് പാവം പ്രതിപക്ഷ നേതാവിൻ്റെ തലയിൽ കയറി എന്നുള്ളതേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒരു കാര്യമില്ല.
അതെ.
പിണറായിയോട് ചോദിക്കാനുള്ള, നേരിട്ട് ചോദിക്കാനുള്ള കഴിയാത്തത് കൊണ്ടാണ് എൻ്റെ തലയിലോട്ട് കയറിയിരിക്കുന്നത്.
അന്നത്തെ മൂന്നാർ ഓപ്പറേഷനോട് ജനങ്ങൾ അനുകൂലമായി പ്രതികരിച്ചു എങ്കിലും UDFുകാർ വിദണ്ഡവാദങ്ങളും ഉന്നയിക്കുകയല്ലേ ചെയ്തത്.
അച്യുതാനന്ദൻ്റെ മൂന്നാർ ദൗത്യം പരാജയപ്പെട്ടത് ഞങ്ങളാരും പരാജയപ്പെടുത്തിയതല്ല. ഞാനന്ന് KPCC president ആയിരുന്നു, ഞാനതിനെ സ്വാഗതം ചെയ്തതാണ്. അന്ന് കയ്യേറ്റം തടയാൻ എത്തുന്നവരുടെ കാലുകൾ വെട്ടുമെന്ന് പറഞ്ഞത് MM മണിയായിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാരായിരുന്നു ആ ദൗത്യത്തെ തടഞ്ഞത്.
വേറെ പലർക്കും പല സൂക്കേടുമുണ്ട്. ഏത് പണ്ട് പൂച്ചയും പട്ടിയെന്നും പറഞ്ഞ് രണ്ടുമൂന്ന് പേര് വന്നു, അവിടെ നിന്ന് ഞങ്ങൾ ഓടിച്ചു അവരെ. ഇപ്പം ഒരു പൂച്ച ജോലി നിർത്തി, ജോലി ഉപേക്ഷിച്ചു. എന്നാലും ഈയിടെ ജോലിയൊക്കെ പോയി സുരേഷ് കുമാർ. ഇങ്ങനെയുള്ള കുറേ ചാവുള്ള സാധനങ്ങൾ അവിടെ വരുന്നുണ്ട്.
അത് പണ്ടും സംഭവിച്ചതാണ്. ഭൂമാഫിയയുടെ കയ്യിൽ നിന്നും അവർ എത്ര ഉന്നതരായാലും ഓരോ ഇഞ്ച് കയ്യേറ്റ ഭൂമിയും ഒഴിപ്പിച്ചെടുക്കുക തന്നെ വേണം.
അതൊക്കെ ചുമ്മാ VS, ഞാനതേപ്പറ്റിയൊന്നും പറയുന്നില്ല. ചുമ്മാ വയ്യാവേലി എന്തിനാ?
ആർജവത്തോടെ അതിന് മുതിരുന്നവരുടെ കൈവെട്ടും കാലുവെട്ടും.
എനിക്കതേപ്പറ്റിയൊന്നും പറയാനില്ല. VSന് മറുപടി പറയാൻ ഞാനില്ല. അതെൻ്റെ ഒരു മര്യാദയാണ്, അതുകൊണ്ടാണ്.
രണ്ട് കാലിൽ നടക്കാൻ അനുവദിക്കില്ല എന്നൊക്കെ വിളിച്ചു
ഉദ്യോഗസ്ഥനെ നാല് കാലിൽ നടത്തുമെന്ന് പറഞ്ഞത് UDF അല്ല, ഞങ്ങളാരുമല്ല, ഭരണകക്ഷി MLA ആയ രാജേന്ദ്രനാണ്.
കൂവുന്ന ഭൂമാഫിയകളെ നിലയ്ക്ക് നിർത്തുകയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കടമ.
ഇതാ പറയുന്ന കേട്ടത്തൊന്നും അവിടെ കൊലച്ച് കിടക്കുക ഭൂമി എന്ന്.
സബ് കളക്ടർ
സബ് കളക്ടർ, ഒരു സബ് കളക്ടർ ഞങ്ങൾക്കെന്നാ?
സംസ്ഥാനത്തിൻ്റെയും ജനങ്ങളുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഉറച്ചു നിൽക്കുന്നയാളാണ്.
സബ് കളക്ടറെ മാറ്റണമെന്നും പറഞ്ഞുള്ള സമരം പിൻവലിച്ചെന്ന്. ഏത് സബ് കളക്ടർ? ഒരു സബ് കളക്ടർ ഞങ്ങൾക്കെന്നാ?
അവിടെ ഒരു ഫലപ്രദമായി നിയമാനുസൃതം പ്രവർത്തിക്കുന്ന ഒരു RDOയെ മാറ്റണമെന്ന് പറഞ്ഞ് 25 ദിവസമാണ് CPM സമരം ചെയ്തത്.
സബ് കളക്ടറെ മാറ്റണമെന്നും പറഞ്ഞു സമരം നടത്തുക. ഇത്ര വിഡ്ഢികളാണോ ഞങ്ങൾ?
ഞാനത് കണ്ടില്ല.
ഓ, മനോരമയ്ക്കകത്ത് എഴുതിയിരിക്കുക Mathrubhumi Mathrubhumi ഇവിടെ നിന്ന് വന്ന് ഞങ്ങളെ നന്നാക്കാൻ വരിക. അതുകൊണ്ട് പോ.
നാടിൻ്റെ താല്പര്യത്തിന് അനുരോധമായ ഏത് കാര്യത്തിനും സംരക്ഷണത്തിനാവശ്യമായ എല്ലാ നടപടികളും എടുത്തിരിക്കും.
ചുമ്മാ കാര്യം പഠിക്കാതെ വിഡിത്തം പുലമ്പുന്ന കുറേ രാഷ്ട്രീയ നേതാക്കന്മാർ ഈ കേരളത്തിലുണ്ട്. അവരവിടെ വന്ന് കുരയ്ക്കുക. ഓ, ആരാ ഇയാൾ പറയുന്ന കേട്ടെന്നാ നമ്മുടെ BJPയുടെ പ്രസിഡന്റ് കുമ്മനം രാജശേഖരൻ പറഞ്ഞു CBI enquiry നടത്തണം. അയാൾ എന്നാ മനസ്സിലാക്കിക്കൊണ്ടാ? ഏതായാലും പ്രധാനമന്ത്രി അന്വേഷിക്കണമെന്ന് പുള്ളി പറയാത്തത് വലിയ ഭാഗ്യം.
ഇത്തരക്കാർക്ക് വേണ്ടി
അതേപ്പറ്റി പറയാതെ വേറെ വല്ലതും ചോദിക്കാനുണ്ടോ?
വാദിക്കുന്നവർ ആരായാലും.
ആ, നിങ്ങൾക്ക് വേറെ വല്ലതും പറയാനുണ്ടോ എന്നോട്? ഓക്കെ, ഇരിക്കട്ടെ, പോട്ടെ.
Vakradrishti യിൽ ഇടവേളയാണ്. ഇനി ചോരുന്ന ചോദ്യങ്ങൾ ഇടവേളയ്ക്ക് ശേഷം.
ഈ വർഷത്തെ കണക്ക് പരീക്ഷ നടത്തിയത് റദ്ദാക്കാൻ സർക്കാർ തീരുമാനിച്ചു.
ഹരിക്കുമ്പോഴും ഗുണിക്കുമ്പോഴും ഉത്തരം ശരിയാണെന്ന് തോന്നിയാലും ഒന്നുകൂടെ ഹരിച്ചും ഗുണിച്ചും നോക്കുന്നത് നല്ലതല്ലേ?
വക്ര വക്ര.